നിർത്തിയിട്ടാണ് ഈശോ അയാൾക്ക് സൗഖ്യം കൊടുക്കുന്നത്. മാറ്റി നിർത്തിയിട്ട് സൗഖ്യം കൊടുക്കുകയും. ഇങ്ങനെ മാറി നിന്ന് മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും മാറി നിന്ന് ഈശോയെ കാണാൻ നമ്മൾ വല്ലപ്പോഴെങ്കിലും വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് പരിശ്രമിക്കുകയാണ്. ഈശോയെ വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഈശോ അനുഭവം നമുക്ക് കിട്ടാൻ പറ്റണം. മാറി നിന്ന് ഈശോയെ കാണാൻ പറ്റണം. മറ്റുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഇന്നത്തെ ദിവസം എനിക്ക് വേറെ ഒരു കാര്യവുമില്ല, ദൈവവചനം കേൾക്കണം, ദിവ്യകാരുണ്യ സന്നിധിയിലിരിക്കണം. അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവണമെന്ന് നല്ലതാണ്. അങ്ങനെ ഒരു ശീലം നമുക്കുണ്ടാവണം നല്ലതാണ്. എപ്പോഴും അല്ല കേട്ടോ, വല്ലപ്പോഴും ഒരിക്കൽ ഒന്ന് മറ്റുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഈശോയെ കാണാം. ദിവ്യകാരുണ്യ സന്നിധിയിൽ വന്നിരുന്നാൽ മതി. അല്ലെങ്കിൽ എവിടെയെങ്കിലും ദൈവവചനം ഒന്ന് കേൾക്കാൻ പോയാൽ മതി. വ്യത്യസ്തമായ ഈശോ അനുഭവമായിരിക്കും എനിക്കുണ്ടാവണം. അങ്ങനെ ഒന്ന് ശീലിക്കാൻ ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.